നമസ്കാരം. മൂന്ന് തവണയാണ് ലോകത്തിന്റെ മഹാഗുരു ശ്രീബുദ്ധൻ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എല്ലാ ജീവികളോടും ഹൃദയത്തിൽ മുഴുവൻ കരുണ നിലനിർത്തിയ, ലോകത്തെമ്പാടുമുള്ള ദുഃഖത്തിന്റെ പരിഹാരം തേടി സിംഹാസനവും അധികാരവും രാജ്യവും പ്രിയപ്പെട്ടവരെയും ഉപേക്ഷിച്ച ശ്രീബുദ്ധനെ കൊല്ലാനും ആളുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചത്? സിദ്ധാർത്ഥന്റെ ജീവിതത്തിലുടനീളം വില്ലനായിരുന്നു ദേവദത്തൻ. കുട്ടിക്കാലത്ത് ദേവദത്തൻ അമ്പെയ്തു വീഴ്ത്തിയ ഒരു അരയന്നത്തെ സിദ്ധാർത്ഥൻ രക്ഷിച്ച കഥ മുമ്പ് സ്കൂൾ പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. സിദ്ധാർത്ഥന് ഒൻപത് വയസ്സുള്ളപ്പോഴായിരുന്നു അത്. ആകാശത്തിലൂടെ പറക്കുകയായിരുന്ന അരയന്നത്തെ ദേവദത്തൻ അമ്പെയ്തു വീഴ്ത്തി. പൂന്തോട്ടത്തിൽ സിദ്ധാർത്ഥന്റെ മുമ്പിലാണത് വന്നു വീണത്. അത് പിടയ്ക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ അതിനെ എടുത്ത് അമ്പ് വലിച്ചൂരി മുറിവിൽ പച്ചമരുന്ന് വെച്ച് കെട്ടി രക്ഷിച്ചു. അരയന്നത്തിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ദേവദത്തൻ വഴക്കടിച്ചു. അവസാനം രാജാവിൻ്റെ മുന്നിൽ വിഷയമെത്തുകയും സിദ്ധാർത്ഥന് അനുകൂലമായി തീരുമാനമുണ്ടാവുകയും ചെയ്തു. സിദ്ധാർത്ഥൻ നാല് ദിവസം അതിനെ ശുശ്രൂഷിച്ച് മുറിവ് ഉണങ്ങി എന്ന് കണ്ടപ്പോൾ സ്വതന്ത്രയാക്കി ആകാശത്തിലേക്ക് പറത്തിവിട്ടു. മറ്റൊരിക്കൽ കോളിയ രാജാവ് ദണ്ഡപാണിയും ഭാര്യ പമിതരാജ്ഞിയും ആയോധന കലകളിൽ മത്സരം സംഘടിപ്പിച്ചിരുന്നു. ശുദ്ധോദനന്റെ സഹോദരിയാണ് പമിത. രാജ്യത്തെ യുവാക്കളുടെ യുദ്ധ നൈപുണ്യവും ശക്തിയും പ്രോത്സാഹിപ്പിക്കാനായിരുന്നു പരിപാടി. ഭാരോദ്വഹനം, കുതിരസവാരി, വാൾപ്പയറ്റ്, അമ്പെയ്ത്ത് തുടങ്ങിയ എല്ലാ ഇനങ്ങളിലും സിദ്ധാർത്ഥനായിരുന്നു ഒന്നാമൻ. ദേവദത്തന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. അതീവ സുന്ദരിയായിരുന്ന യശോധരയാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. അന്ന് വിവാഹം കഴിഞ്ഞിട്ടില്ല. സിദ്ധാർത്ഥന്റെ പുറകിൽ നിന്ന ദേവദത്തൻ അസന്തുഷ്ടനായിരുന്നു. യശോധര അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തതിൽ നിരാശനായി. ദേഷ്യം വന്ന് അന്ന് ഒരു ആനയുടെ മർമ്മത്തിൽ കുത്തി അതിന് അസ്വസ്ഥത ഉണ്ടാക്കിയതും സിദ്ധാർത്ഥൻ ഇടപെട്ട് ആനയെ രക്ഷിച്ചതായും പറയുന്നുണ്ട്. ബോധോദയം നേടി സിദ്ധാർത്ഥൻ കപിലവസ്തുവിൽ തിരിച്ചെത്തിയ ശേഷം ധാരാളം യുവാക്കൾ ബുദ്ധമാർഗത്തിലേക്ക് വന്നു. അനിരുദ്ധൻ, ആനന്ദൻ, മഹാനാമൻ, ബദ്ദിയ തുടങ്ങിയവരോടൊപ്പം ദേവദത്തനും ചേർന്നു. അവരെല്ലാം മഗധയിലേക്ക് വന്നു വേണുവനത്തിൽ താമസിച്ചു. ബുദ്ധന്റെ സംഘം വളർന്നു വന്നപ്പോൾ അതിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ദേവദത്തൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു.
മഗധയിലെ രാജകുമാരൻ അജാതശത്രുവുമായി ദേവദത്തൻ സൗഹൃദം സ്ഥാപിച്ചു. പതുക്കെ അദ്ദേഹത്തിന്റെ ഉപദേശകനായി മാറി. ബിംബിസാര രാജാവിനെ മകൻ അജാതശത്രു പട്ടിണിക്കിട്ട് കൊന്നത് ദേവദത്തന്റെ ഉപദേശപ്രകാരമായിരുന്നു. ബുദ്ധ സംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുക എന്നതായിരുന്നു ദേവദത്തന്റെ ലക്ഷ്യം. കുറെ ഭിക്ഷുക്കളെ സ്വാധീനിച്ച് സ്വന്തം പക്ഷത്തേക്ക് കൊണ്ടുവന്നു. അവർ രഹസ്യമായി യോഗം ചേർന്നു. അറുന്നൂറോളം ഭിക്ഷുക്കളെ ഒരു ഘട്ടത്തിൽ തൻ്റെ പക്ഷം ചേർക്കാൻ ദേവദത്തന് കഴിഞ്ഞിരുന്നു. ബുദ്ധന് എഴുപത്തിരണ്ട് വയസ്സായി. ഒരു ദിവസം രാജഗൃഹത്തിനടുത്തുള്ള കഴുകൻ കുന്നിൽ വെച്ച് ജീവകനാണ് ദേവദത്തന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബുദ്ധനോട് പറഞ്ഞത്. അമ്രപാലിയുടെ മകനായ ജീവകൻ കൊട്ടാരത്തിലെ വൈദ്യനാണ്. ജീവകൻ പറഞ്ഞു, രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് അങ്ങയ്ക്ക് അറിയാം എന്ന് കരുതുന്നു. സംഘത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് അങ്ങയെ മാറ്റാൻ ദേവദത്തൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സന്യാസിമാരിൽ നിന്ന് കാര്യമായ സഹകരണം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഭരണാധികാരികൾ ചിലരും അദ്ദേഹത്തെ സഹായിക്കുന്നു. നേരിട്ട് എതിർക്കുന്നില്ലെങ്കിലും ബുദ്ധനെതിരെ പല പരാമർശങ്ങളും ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നു. കാലഹരണപ്പെട്ട പരിശീലന രീതിയാണ് അങ്ങയുടേത് എന്നാണ് പറയുന്നത്. ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾക്ക് നിരക്കുന്ന തരത്തിലല്ല ബുദ്ധന്റെ പ്രവർത്തനങ്ങൾ എന്നും പറയുന്നു. രാജാവ് ബിംബിസാരൻ ബുദ്ധനെ ബഹുമാനിക്കുമ്പോൾ മകൻ Ajatha sathru ദേവദത്തനെയാണ് ബഹുമാനിക്കുന്നത്. ഗയാസിസ പർവ്വതത്തിൽ ദേവദത്തനു വേണ്ടി ഒരു ആത്മീയ കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. രാജകുമാരന്റെ ഗുഡ് ബുക്കിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന കച്ചവടക്കാരും രാഷ്ട്രീയക്കാരും ദേവദത്തന്റെ ധർമ്മ പ്രഭാഷണങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്യുന്നു, അതിൽ പങ്കെടുക്കുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും ദേവദത്തന്റെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. സിംഹാസനത്തിലിരിക്കാൻ Ajatha sathru കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം തടസ്സമായി കാണുന്നത് പിതാവിനെയാണ്. അതുപോലെ തന്നെയാണ് ദേവദത്തനും കരുതുന്നത്. സംഘത്തിന്റെ നേതാവാകാൻ അദ്ദേഹത്തിന് തടസ്സം താങ്കളാണെന്ന് അയാൾ കരുതുന്നു. രാജാവിന് എന്തെങ്കിലും അനിഷ്ടകരമായത് സംഭവിച്ചാൽ അതിൻ്റെ പ്രതിഫലനം താങ്കൾക്കും താങ്കളുടെ സംഘത്തിനും ഉണ്ടാകും. അതുകൊണ്ട് അങ്ങ് വേണ്ടത് ചെയ്യണം, ജീവകൻ വ്യക്തമാക്കി. തഥാഗതനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞതിന് നന്ദിയുണ്ട്, ബുദ്ധൻ പറഞ്ഞു. ബുദ്ധൻ സ്വയം സ്വീകരിച്ച പേരാണ് തഥാഗതൻ എന്നത്. സത്യം അറിഞ്ഞവൻ എന്നാണ് അർത്ഥം. പത്ത് ദിവസങ്ങൾക്ക് ശേഷം വേണുവനത്തിൽ ബുദ്ധനൊരു ധർമ്മപ്രഭാഷണം നടത്തി. മൂവായിരം അനുയായികൾ പങ്കെടുത്തു. രാജാവും വന്നിരുന്നു. ബോധോദയം നേടാൻ ആവശ്യമായ അഞ്ച് ശക്തികളെക്കുറിച്ച് ബുദ്ധൻ പ്രഭാഷണം നടത്തി. പ്രഭാഷണം നിർത്തിയപ്പോൾ മറ്റാർക്കെങ്കിലും പറയാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് ദേവദത്തൻ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, താങ്കൾക്ക് പ്രായം ഏറെയായി.
ആരോഗ്യം പഴയതുപോലെയല്ല. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് വിശ്രമിക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. ഇനിയും സംഘത്തെ നയിക്കുന്നത് അങ്ങയ്ക്ക് കഠിനമാണ്. അതുകൊണ്ട് അങ്ങ് വിരമിക്കണം. സന്യാസിമാരുടെ നേതൃത്വം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടപ്പോൾ ബുദ്ധൻ ദേവദത്തനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ താങ്കൾക്കുള്ള ആശങ്കയ്ക്ക് നന്ദി. പക്ഷേ സംഘത്തെ നയിക്കാൻ ഞാൻ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവാനാണ്. അപ്പോൾ ദേവദത്തൻ അവിടെ ഇരിക്കുന്നവരുടെ നേരെ നോക്കി. അപ്പോൾ മുന്നൂറോളം സന്യാസിമാർ എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി. ദേവദത്തൻ ബുദ്ധനോട് ഇങ്ങനെ പറഞ്ഞു, ഇവർക്ക് പുറമേ ധാരാളം സന്യാസിമാർ എന്നോട് യോജിക്കുന്നുണ്ട്. ഭഗവാൻ വിഷമിക്കേണ്ടതില്ല. സംഘത്തെ നയിക്കാനുള്ള ശേഷി എനിക്കുണ്ട്. താങ്കൾക്ക് ഇപ്പോഴുള്ള ഭാരത്തിൽ നിന്ന് ആശ്വാസം തരാൻ എന്നെ അനുവദിക്കൂ. മതി Deva datha, കൂടുതലൊന്നും പറയണ്ട. താങ്കളെക്കാൾ കഴിവുകളുള്ള മുതിർന്ന സന്യാസിമാർ വേറെ ധാരാളമുണ്ട്. സംഘത്തിന് നേതൃത്വം ഏറ്റെടുക്കാൻ അവരോടൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. സന്യാസിമാരുടെ സമൂഹത്തെ നയിക്കാനുള്ള കഴിവ് താങ്കൾക്കില്ല. നേതൃത്വം താങ്കൾക്ക് കൈമാറാൻ ഞാൻ കടപ്പെട്ടിട്ടുമില്ല, തയ്യാറുമല്ല, താല്പര്യവുമില്ല. അവിടെ കൂടിയിരിക്കുന്ന മഹാസഭയ്ക്ക് മുന്നിൽ താൻ അപമാനിക്കപ്പെട്ടതായി ദേവദത്തന് തോന്നി. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നു. ദേഷ്യത്തോടെ അവിടെ ഇരുന്നു. അടുത്ത ദിവസം കഴുകൻ കുന്നിൽ വെച്ച് ആനന്ദൻ ബുദ്ധനോട് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ സഹോദരൻ ദേവദത്തന്റെ പ്രവർത്തനത്തിൽ എനിക്ക് അതീവ വേദനയുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വിമർശിച്ചതിൻ്റെ പേരിൽ കൂടുതൽ പ്രതികാരം അദ്ദേഹം ചെയ്യുമോ എന്നെനിക്ക് ഭയമുണ്ട്. സംഘത്തിൽ ഭിന്നിപ്പ് വരുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അടുത്ത ദിവസം ജീവകൻ ബുദ്ധനോട് പറഞ്ഞു, സംഘത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ദേവദത്തൻ കിണഞ്ഞ് ശ്രമിക്കുന്നതായി അറിയുന്നു. മറ്റൊരിക്കൽ വേണുവനത്തിൽ ബുദ്ധന്റെ ധർമ്മപ്രഭാഷണം നടക്കുകയാണ്. കേൾക്കാൻ രാജാവ് ബിംബിസാരനും രാജകുമാരൻ Ajatha sathru വും ഉൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം വന്നിട്ടുണ്ട്. മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ധാരാളം സന്യാസിമാർ മുമ്പെങ്ങുമില്ലാത്ത വിധം എത്തിയിട്ടുണ്ട്. ശാരീപുത്രന്റെയും കശ്യപന്റെയും നടുവിലായി ദേവദത്തൻ ഇരിക്കുന്നു. ബുദ്ധന്റെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ദേവദത്തൻ എഴുന്നേറ്റ് വണങ്ങിയതിനു ശേഷം ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ, ആഗ്രഹങ്ങളില്ലാത്ത ലളിതമായ ജീവിതം നയിക്കാനാണ് അങ്ങ് സന്യാസിമാരെ പഠിപ്പിച്ചത്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. നമ്മുടെ ലളിത ജീവിതം കൂടുതൽ മഹത്തരമാക്കാൻ പറ്റുന്ന അഞ്ച് നിയമങ്ങൾ കൂടി ഞാൻ പറയാം. ഒന്ന്, സന്യാസിമാർ കാടുകളിൽ തന്നെ താമസിക്കണം. അവർ ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ ഉറങ്ങരുത്. രണ്ട്, സന്യാസിമാർ ഭിക്ഷ യാചിക്കട്ടെ, പക്ഷേ ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കാനുള്ള ക്ഷണം സ്വീകരിക്കരുത്.
മൂന്ന്, സന്യാസിമാർ അവരുടെ വസ്ത്രങ്ങൾ തുന്നി ഉപയോഗിക്കട്ടെ. ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ സംഭാവനയായി അത് സ്വീകരിക്കരുത്. നാല്, സന്യാസിമാർ മരങ്ങളുടെ ചുവട്ടിൽ ഉറങ്ങട്ടെ. കുടിലുകളിലോ കെട്ടിടങ്ങളിലോ ഉറങ്ങരുത്. അഞ്ച്, സന്യാസിമാർ സസ്യഭക്ഷണം മാത്രം കഴിക്കുക, നോൺ വെജിറ്റേറിയൻ കഴിക്കാതിരിക്കുക. ഭഗവാനെ, അവർ ഈ നിയമം പിന്തുടർന്നാൽ കുറഞ്ഞ ആഗ്രഹങ്ങളുമായി കൂടുതൽ ലളിത ജീവിതം നയിക്കാൻ കഴിയും. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, Deva datha, താങ്കൾ കൊണ്ടുവന്ന ഈ നിയമങ്ങൾ നിർബന്ധമായി പാലിക്കാൻ തഥാഗതൻ ആവശ്യപ്പെടില്ല. ഏതെങ്കിലും സന്യാസിക്ക് കാട്ടിൽ തന്നെ താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അനുവാദം കൊടുക്കും. മറ്റുള്ളവർക്ക് കുടിലുകളിലോ മഠങ്ങളിലോ ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ താമസിക്കാം. ഏതെങ്കിലും സന്യാസി അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിനു വേണ്ടി മാത്രമാണ് ഭിക്ഷ എടുക്കുന്നതെങ്കിൽ വീടുകളിലേക്കുള്ള ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ ക്ഷണം നിരസിക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ ഗൃഹസ്ഥ ശിഷ്യന്മാരുടെ വീടുകളിൽ പോവുകയും ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യാം. സ്വന്തം വസ്ത്രങ്ങൾ തുന്നുന്നതിന് ഏതെങ്കിലും സന്യാസിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ തടസ്സമില്ല. മറ്റുള്ളവർ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ നിന്ന് വസ്ത്രങ്ങൾ സ്വീകരിക്കുന്നത് സന്തോഷകരമാണ്. അത് അവർക്ക് മൂന്ന് വസ്ത്രങ്ങളില്ലെങ്കിൽ മാത്രം. മരത്തിനടിയിൽ കിടന്നുറങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർ കുടിലുകളിലോ ഇഷ്ടമുള്ളിടത്തോ കിടന്നുറങ്ങട്ടെ. സസ്യാഹാരം മാത്രം കഴിക്കാൻ താല്പര്യമുള്ളവർ അത് കഴിക്കട്ടെ. മറ്റ് സന്യാസിമാർക്ക് മാംസം ചേർത്ത ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് കഴിക്കാം. പക്ഷേ ആ ജീവിയെ കൊന്നത് സന്യാസിയുടെ ആവശ്യത്തിനു വേണ്ടി ആകരുത് എന്ന് മാത്രം. Deva datha, നിലവിലെ സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളുമായി സമ്പർക്കം പുലർത്താൻ സന്യാസിമാർക്ക് ധാരാളം അവസരങ്ങളുണ്ട്. പരിചയപ്പെടുമ്പോൾ ബോധോദയത്തിന്റെ വഴി സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ സന്യാസിമാർക്ക് കഴിവുണ്ട്. അപ്പോൾ ദേവദത്തൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഈ നിയമങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. ഇല്ല ദേവദത്തൻ, തഥാഗതൻ ഈ നിയമങ്ങൾ സ്വീകരിക്കുന്നില്ല. വണങ്ങിയതിനു ശേഷം ദേവദത്തൻ അവിടെ ഇരുന്നു. സ്വന്തം സംഘവുമായി മുന്നോട്ടു പോവുകയാണ് ദേവദത്തനെന്ന് പിന്നീട് ആനന്ദൻ ബുദ്ധനോട് പറഞ്ഞു. അടുത്ത യോഗം വേണുവനത്തിൽ നടന്നപ്പോൾ പതിവായി പങ്കെടുക്കാറുള്ള ധാരാളം സന്യാസിമാർ പങ്കെടുത്തില്ല. അവർ ദേവദത്തന്റെ കൂടെ പോയി. ഒരു ദിവസം ജീവകൻ കഴുകൻ കുന്നിൽ വന്ന് ബുദ്ധനെ കണ്ടു. ദേവദത്തന്റെ കൂടെ അഞ്ഞൂറിലധികം അനുയായികൾ ഉണ്ട് എന്ന് ബുദ്ധനെ അറിയിച്ചു. അവരെല്ലാം ദേവദത്തന്റെ ഗയാസിസ ആസ്ഥാനത്താണ് താമസിക്കുന്നത്. തലസ്ഥാനത്ത് നടക്കുന്ന രഹസ്യ രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചും ജീവകൻ ബുദ്ധനെ അറിയിച്ചു. അതിൽ ദേവദത്തൻ നിർണായകമായൊരു റോൾ വഹിക്കുന്നുണ്ട്. അജാതശത്രുവിനെ ഉപദേശിച്ച് വഷളാക്കുന്നത് ദേവദത്തനാണ്. ദേവദത്തനെ അങ്ങ് തള്ളിപ്പറയണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദുഷ്പ്രവൃത്തികൾ അങ്ങയുടെ സംഘത്തെയും ബാധിക്കും. ഒരു ദിവസം സന്യാസിമാരുമായി സംസാരിക്കുമ്പോൾ ജീവകന്റെ ആവശ്യം ബുദ്ധൻ അവരെ അറിയിച്ചു. അതായത് ദേവദത്തന് ബുദ്ധന്റെ സംഘവുമായി യാതൊരു ബന്ധവുമില്ല എന്ന പ്രസ്താവന ഇറക്കണം.
അപ്പോൾ ശാരീപുത്രൻ പറഞ്ഞു, മുമ്പ് നമ്മൾ ദേവദത്തന്റെ കഴിവുകളും ഗുണങ്ങളും പരസ്യമായി പ്രകീർത്തിച്ചതാണ്. ഇപ്പോൾ നമുക്ക് എങ്ങനെ അത് തള്ളിപ്പറയാൻ കഴിയും? അത് കേട്ട് ബുദ്ധൻ പറഞ്ഞു, ശാരീപുത്ര, മുമ്പ് നിങ്ങൾ ദേവദത്തന്റെ കഴിവുകളെക്കുറിച്ച് പറഞ്ഞത് സത്യമായിരുന്നില്ലേ? ശരിയായിരുന്നു ഗുരു, അന്ന് പറഞ്ഞത് സത്യമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ദേവദത്തന്റെ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്നത് സത്യമല്ലേ? സത്യമാണ് ഗുരു. എങ്കിൽ അതിൽ പ്രശ്നമില്ല. പ്രധാനപ്പെട്ട കാര്യം സത്യം പറയുക എന്നതാണ്, ബുദ്ധൻ പറഞ്ഞു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ സാധാരണ ജനങ്ങളുടെ ഒരു സംഘം അവിടെ വന്നു. അവരോട് സന്യാസിമാർ ഒരു പ്രഖ്യാപനം നടത്തി. ബുദ്ധന്റെ സംഘത്തിൽ നിന്ന് ദേവദത്തനെ പുറത്താക്കിയിരിക്കുന്നു. ഇനി മുതൽ ദേവദത്തന്റെ പ്രവർത്തനങ്ങൾക്ക് സംഘത്തിന് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുകയില്ല. ഒന്നാമത്തെ വധശ്രമം. ഒരു ദിവസം രാത്രി കഴുകൻ കുന്നിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു ബുദ്ധൻ. ഒരു ഘട്ടത്തിൽ കണ്ണു തുറന്നു. അപ്പോൾ കണ്ടത് സമീപത്തെ മരത്തിന്റെ മുകളിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നു. കയ്യിൽ വാളുണ്ട്. ബുദ്ധൻ അയാളോട് ഇറങ്ങി വരാൻ പറഞ്ഞു. അടുത്തേക്ക് വിളിച്ചു. നിലാവിന്റെ വെളിച്ചത്തിൽ അയാൾ മുന്നോട്ട് വന്നു. തന്റെ കയ്യിലുള്ള വാൾ ബുദ്ധന്റെ കാൽക്കൽ വെച്ച് സാഷ്ടാംഗം പ്രണമിച്ചു. നീ ആരാണ്? എന്തിനിവിടെ വന്നു? ബുദ്ധൻ ചോദിച്ചു. അയാൾ പറഞ്ഞു, അങ്ങയുടെ മുമ്പിൽ വണങ്ങാൻ എന്നെ അനുവദിക്കൂ ഗൗതമ ഗുരു. ഇവിടെ വന്ന് അങ്ങയെ കൊല്ലാനാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്കതിന് കഴിയില്ല. പത്ത് തവണയിൽ കൂടുതൽ ഞാൻ ഈ വാള് കൈകളിൽ ഉയർത്തി അങ്ങ് ധ്യാനിക്കുമ്പോൾ അവിടേക്ക് വരാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് താങ്കളെ കൊല്ലാൻ കഴിയില്ല. പക്ഷേ എൻ്റെ യജമാനൻ താങ്കളെ കൊല്ലുമെന്ന് ഞാൻ ഭയക്കുന്നു. ബുദ്ധൻ ചോദിച്ചു, എന്നെ കൊല്ലാൻ ആരാണ് ഉത്തരവിട്ടത്? യജമാനന്റെ പേര് പറയാൻ എനിക്ക് ഭയമുണ്ട്. ശരി, അദ്ദേഹത്തിന്റെ പേര് നീ പറയണ്ട. പക്ഷേ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ കുന്നിലേക്ക് കയറി വരാനുള്ള വഴി എനിക്ക് കാണിച്ചു തന്നു. കൃത്യം നിർവഹിച്ചതിന് ശേഷം ഇറങ്ങിപ്പോകാനുള്ള വഴിയും കാണിച്ചു തന്നു. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, താങ്കൾക്ക് ഭാര്യയും കുട്ടികളുമുണ്ടോ? ഇല്ല ഗുരു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് വൃദ്ധയായ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ബുദ്ധൻ പറഞ്ഞു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് അത് പ്രകാരം പ്രവർത്തിക്കുക. പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവുക. അമ്മയെയും കൂട്ടി അതിർത്തി കടന്ന് കോസലത്തിലേക്ക് രക്ഷപ്പെടുക. നിനക്കും നിന്റെ അമ്മയ്ക്കും അവിടെ ഒരു പുതിയ ജീവിതമുണ്ടാകും. നിന്റെ യജമാനൻ പറഞ്ഞ വഴിക്ക് പോകരുത്. ആ വഴി പോയാൽ നിന്നെ അവർ കൊല്ലും. ഒന്നുകൂടി നമസ്കരിച്ചതിന് ശേഷം വാൾ അവിടെ ഉപേക്ഷിച്ച് അയാൾ പെട്ടെന്ന് പോയി. ബുദ്ധനെ കൊന്നാലും ഇല്ലെങ്കിലും അയാൾ ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്ക് അപകടമാണെന്ന് കൊല്ലാൻ പറഞ്ഞു വിട്ടവർക്കറിയാം. അയാളെ കാത്ത് കൊലയാളികൾ വഴിയിൽ നിൽക്കുന്നുമുണ്ടായിരുന്നു.
ബുദ്ധൻ പറഞ്ഞ പ്രകാരം വഴിമാറിപ്പോയതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ വധശ്രമം. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം കുന്നിന്റെ ചെരുവിൽ ആകാശത്തേക്ക് നോക്കി ബുദ്ധൻ നിൽക്കുകയായിരുന്നു. താഴെ നിന്ന് ആരോ വിളിച്ചു പറയുന്നു, വഴിമാറു ഗുരു, ഒരു വലിയ പാറക്കല്ല് താഴോട്ട് ഉരുണ്ടു വരുന്നു. ബുദ്ധൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വലിയ പാറക്കല്ല് തനിക്ക് നേരെ വരുന്നു. മൂർച്ചയുള്ള കല്ലുകൾ ഇരുവശത്തും പാകിയിരുന്നതിനാൽ പൂർണ്ണമായും ഒഴിഞ്ഞു മാറുക അസാധ്യമായിരുന്നു. ഭാഗ്യത്തിന് ബുദ്ധന്റെ തൊട്ടടുത്ത് എത്തുന്നതിന് മുമ്പ് കല്ല് മറ്റൊരു പാറയിൽ ഇടിച്ച് പൊട്ടിച്ചിതറി നിന്നു. പക്ഷേ അപ്പോൾ തെറിച്ച ചീളുകൾ ബുദ്ധന്റെ കാലിൽ പതിച്ചു. രക്തം പ്രവഹിച്ച് വസ്ത്രങ്ങൾ നനഞ്ഞു. ബുദ്ധൻ നോക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരാൾ ഓടി മാറുന്നത് കണ്ടു. നല്ല വേദനയുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ ഉത്തരീയം നാലായി മടക്കി നിലത്ത് വിരിച്ച് അതിൽ പത്മാസനത്തിലിരുന്ന് ധ്യാനം തുടങ്ങി. ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ട് വേദന ശമിപ്പിക്കാൻ ശ്രമിച്ചു. സന്യാസിമാർ ബുദ്ധന്റെ അടുത്തേക്ക് ഓടി വന്നു. അവർ പറഞ്ഞു, ക്രൂരമായി പ്രവൃത്തി ചെയ്യിച്ചത് ദേവദത്തനാണ്. ഒരാൾ പറഞ്ഞു, സഹോദരന്മാരെ, നമുക്ക് ഈ കുന്നിന് ചുറ്റും സംരക്ഷണം തീർക്കാം. എല്ലാ സമയവും ബുദ്ധനെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ജാഗ്രത പാലിക്കാം. എല്ലാവരും ഓടിച്ചെന്ന് വട്ടത്തിൽ നിന്നു. തലേന്നത്തെ ശാന്തമായ അന്തരീക്ഷം ഇല്ലാതായി. ബുദ്ധൻ പറഞ്ഞു, സഹോദരങ്ങളെ, ശബ്ദമുണ്ടാക്കരുത്. തഥാഗതന് സംരക്ഷണം ആവശ്യമില്ല. നിങ്ങൾ കുടിലുകളിലേക്ക് തിരിച്ചു പോകൂ. ബുദ്ധൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ജീവകൻ വന്നു. ബുദ്ധനെ ഒരു പല്ലക്കിൽ വിഹാരത്തിലേക്ക് കൊണ്ടുപോകാൻ ഏർപ്പാടാക്കി. ഏതാനും ദിവസത്തിനകം ബുദ്ധന് നേരെ രണ്ട് വധശ്രമങ്ങൾ ഉണ്ടായ കാര്യം തലസ്ഥാനത്തൊട്ടാകെ പാട്ടായി. ജനം വിസ്മയപ്പെട്ടു. മറ്റൊരു വാർത്ത കൂടി അവർ അറിഞ്ഞു. രാജാവ് ബിംബിസാരൻ മരണപ്പെട്ടിരിക്കുന്നു. വീട്ടു തടങ്കലിലാണ് രാജാവ് മരിച്ചത് എന്നും ജനമറിഞ്ഞു. ജനങ്ങൾക്ക് ദേഷ്യം വന്നു. മരിക്കുമ്പോൾ ബിംബിസാർ രാജാവിന് അറുപത്തേഴ് വയസ്സുണ്ടായിരുന്നു. ബുദ്ധനേക്കാൾ അഞ്ചു വയസ്സ് കുറവ്. ബുദ്ധനിരിക്കുന്ന കഴുകൻ കുന്നിലേക്ക് തുറന്നു പിടിച്ച രീതിയിലായിരുന്നു മരിക്കുമ്പോൾ ബിംബിസാരന്റെ കണ്ണുകളെന്നാണ് പറയുന്നത്. മൂന്നാം വധശ്രമം. പാറയുരുട്ടി കൊല്ലാൻ ശ്രമിച്ച് പത്ത് ദിവസം കഴിഞ്ഞു. ബുദ്ധനും മറ്റ് സന്യാസിമാരും തലസ്ഥാനത്ത് ഭിക്ഷ എടുക്കുകയായിരുന്നു. അപ്പോൾ ക്രുദ്ധനായ ഒരു ആന അവരുടെ അടുത്തേക്ക് ഓടി വരുന്നത് ആനന്ദൻ കണ്ടു. രാജാവിൻ്റെ ആനപ്പന്തിയിൽ നിന്ന് വരുന്ന നളഗിരി എന്ന ആനയാണത്. ആക്രമണ സ്വഭാവത്തിന് പേര് കേട്ട ആനയാണ് നളഗിരി. പലരെയും അത് മുമ്പ് കൊന്നിട്ടുണ്ട്. പരിഭ്രാന്തരായ ജനം നാലുപാടും ചിതറിയോടി. ആന തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ച് വാല് പൊക്കി ചെവികൾ കൂർപ്പിച്ച് ബുദ്ധന് നേരെയാണ് വരുന്നത്. ആനന്ദൻ ബുദ്ധന്റെ കൈപിടിച്ച് ആനയുടെ മാർഗത്തിൽ നിന്ന് മാറ്റാൻ ആവത് ശ്രമിച്ചു. പക്ഷേ ബുദ്ധൻ വഴങ്ങിയില്ല. അദ്ദേഹം ശാന്തനായി നിന്നു. ചില സന്യാസിമാർ ബുദ്ധന് ചുറ്റും നിൽക്കാൻ ശ്രമിച്ചു. മറ്റ് ചിലർ ഓടി രക്ഷപ്പെട്ടു. ആനന്ദൻ മുന്നോട്ട് വന്ന് ആനയ്ക്കും ബുദ്ധനും ഇടയിലായി നിന്നു. ആനന്ദനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബുദ്ധൻ ഉച്ചത്തിൽ ഒരു അലർച്ച നടത്തി. ഒരു പെണ്ണാനയുടെ കരച്ചിൽ പോലെയായിരുന്നു അത്.
പാരിലേഖത്തിലെ റാവുക്കിതാക്കാട്ടിൽ ആനകളുമായി ഇടപഴകി ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു ബുദ്ധന്റെ ജീവിതത്തിൽ. പണ്ട് തൻ്റെ സുഹൃത്തായിരുന്ന ഒരു പെണ്ണാനയുടെ കരച്ചിലിന് സമാനമായിരുന്നു ബുദ്ധന്റെ അലറൽ. ബുദ്ധന്റെ അടുത്തെത്തിയ നളഗിരി കരച്ചിൽ കേട്ട് പെട്ടെന്ന് നിന്നു. അത് നാല് കാലുകളും മടക്കി നിലത്തമർന്ന് ബുദ്ധനെ വണങ്ങി. ബുദ്ധൻ നളഗിരിയുടെ തലയ്ക്ക് തലോടി. തുമ്പിക്കൈ കയ്യിലെടുത്തു. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ നളഗിരി തൻ്റെ പന്തിയിലേക്ക് മടങ്ങി. ജനം സന്തോഷത്താൽ കൈയടിക്കുകയും കൂകിയാർക്കുകയും ചെയ്തു. ആനന്ദൻ പുഞ്ചിരിച്ചു. സന്യാസിമാരും ഒരു വലിയ ജനക്കൂട്ടവും ബുദ്ധനെ പിന്തുടർന്നു. ആന സൂക്ഷിപ്പുകാരനെ രൂക്ഷമായി നോക്കിയതിനു ശേഷം കരുണയുടെ സ്വരത്തിൽ ബുദ്ധൻ പറഞ്ഞു, ആരാണ് ആനയെ അഴിച്ചുവിട്ടത് എന്ന് തഥാഗതൻ അറിയണമെന്നില്ല. പക്ഷേ ചെയ്ത പ്രവൃത്തിയുടെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. നൂറുകണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. ആന സൂക്ഷിപ്പുകാരൻ ബുദ്ധനെ വണങ്ങി. അധികം വൈകാതെ ബുദ്ധൻ കോസലത്തിലേക്ക് പോയി. ലോകം കണ്ട മഹാന്മാരിൽ വെച്ച് ഏറ്റവും മഹാനെന്ന് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ വിശേഷിപ്പിച്ച ശ്രീബുദ്ധന്റെ ജീവിതത്തിൽ ഇത്തരം സുപ്രധാന സംഭവങ്ങൾ ഇനിയും പലതുമുണ്ട് പറയാൻ. വൈകാതെ മറ്റൊരു വീഡിയോയുമായി വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.